നമസ്കാരം. ശ്രീ എടപ്പാൾ സി സുബ്രഹ്മണ്യം എഴുതിയ എന്റെ ഉണ്ണി എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഇന്നത്തെ കാലത്ത് ഞങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബാല്യകാല സന്തോഷങ്ങളും കുസൃതികളുമാണ് ഈ കവിതയുടെ വിഷയം. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലേക്കാഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാട് ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെ ഒന്നു തൊട്ടുകൂടാ. കുയിൽ പാടും നേരം മധുമൊഴി ചൊല്ലുവാൻ, അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ, മീനുകളോടൊന്നു മിണ്ടിടുവാൻ, പാടത്ത് പോയൊന്നു പട്ടം പറത്തുവാൻ, പാട്ടൊന്നും പാടിയിടാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കിച്ചുകപ്പിച്ച ചെത്തിതൻ ചാരത്ത് ചെന്നുകൂടാ. കാലികൾ മേയുന്ന കുന്നിൻ ചരിവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങൾ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്തെ പൂഴി മണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ, മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ, വെയിലിലൂടൊന്നു വിയർത്തു നടക്കുവാൻ, നീല നിലാവിലലിഞ്ഞിടുവാൻ, പേരാമരത്തിൽ വലിഞ്ഞു കയറുവാൻ, പെരുവഴിയൊന്നിലും ചെന്നുകൂടാ. കൂട്ടുകാരൊത്തൊന്നു കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല. കണ്ണുരുട്ടി കാട്ടുമമ്മയുണ്ടുണ്ണിക്കുമീശ വിറപ്പിക്കുമച്ഛനുണ്ട്. ഒച്ച വെച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്ക് ചൂരൽ പഴം തരും ടീച്ചറുണ്ട്. ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനു നേരമില്ല. ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്നു കൊഞ്ചിപ്പറയുവാൻ നേരമില്ല. ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം, പാടണം, തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നന്ദി.